സാറേ ഒരു അഞ്ചു മിനിറ്റ് സാറേ അവളിപ്പോ വരും സമയം ഇവിടെ രജിസ്റ്റർ ഓഫീസിൽ അങ്ങനെ ഇടപെടിക്കുകയും ചെയ്യണം നാടൻ കഴിക്കാനാണ് കല്യാണം കഴിക്കാൻ പോണത് എന്നെയാണ് കല്യാണം കഴിക്കാൻ പോണത് എന്റെ മോളെ നമ്മുടെ രജിസ്റ്റർ വേറെ എന്തു നിന്നെ ഞാൻ ഒന്ന് സുഖിപ്പിച്ചതല്ലേ ഇതോന്ന് പിന്നെ നമ്മൾ സുഖിച്ചോണ്ട് ഇന്നിട്ട് ഒരു കാര്യമില്ല എന്നുവെച്ചാ എന്റെ ഒളിച്ചോട്ടം കണ്ടോണ്ടേ എന്റെ ആടിയും കൊറേ ആൾക്കാർ കൂടെ ചക്കടവണ്ടിയിൽ വരുന്നു കൊല്ലും അവരെ മനു വെട്ടത് അവരെ കൊന്ന് ജയിലിൽ പോയാൽ പിന്നെ എനിക്ക് ആരുണ്ട് മനുപായിട്ടോ ഞാൻ അവരെ കൊല്ലുമെന്നല്ലേ ഈ പറഞ്ഞു വന്ന ഫ്ലോയിൽ ആയിരം നീളം കൂടിപ്പോയി അവരെല്ലാം കൊല്ലുന്ന് പക്ഷേ എന്റെ അച്ഛനുണ്ടായിരുന്നെങ്കി അത് തെറ്റ് ഇല്ല അച്ഛണ്ടെ ഒരു കൊല്ലും അത് തെറ്റ് പിന്നെ എന്തോന്നു പസേ ഇല്ല പച്ച എന്ത് ജീവിക്കേ ഒരു പുതിയൊരു അസുഖമുണ്ട് ദേഷ്യം വന്നാൽ ഞാൻ ഇങ്ങനെ കടിച്ചാ മസ്തം എന്നോട് പമ്പാവാസം പറയാൻ വന്നപ്പോ ഇത് എന്നോട് പറഞ്ഞില്ലല്ലോ എന്തൊരു വാസം എന്നോട് ഇഷ്ടമാണെന്ന് പറയാൻ വന്നപ്പം അതിന്റെ ഇംഗ്ലീഷ് ആണോ നീ പറഞ്ഞത് എടി പ്രപ്പോസൽ അത് പൊട്ടി മനുഷ്യ മനുട്ടിന്റെ അച്ഛനിപ്പോ എവിടെയാ ബഹിരാകാശത്ത് ശാസ്ത്രജ്ഞനാണ് ശാസ്ത്രജ്ഞനൊന്നും അല്ല ചത്ത് മണ്ണടിച്ച് ഞങ്ങൾ മുകളിൽ പോയെന്ന് ചത്ത് മണ്ണടിച്ച് മുകളോട്ടല്ലേ താപ്പോട്ടല്ലേ പോകുന്നേടാ പിന്നെ എനിക്ക് വേറൊരു അപത്തും കൂടി പറ്റിയേ ഞാനിങ്ങോട്ട് ഓടി വന്നപ്പോ എന്റെ സഹോദരനോട് പറഞ്ഞു സഹോദരൻ പറഞ്ഞു നിന്നെയും മനുവിനെയും തമ്മി തല്ലി രണ്ടു തുണ്ടാക്കിയിടോന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ധൈര്യം ഉണ്ടെങ്കിൽ എടുത്തിട്ട് വാടാ എന്റെ മനുവട്ടെ കരോട്ട പഠിച്ചവരാണ് നിന്നെ കുത്തിക്കൊല്ലെന്ന് പറഞ്ഞു ഷുഗറിന്റെ അറുപത് ഡെയിലി ഇൻസുലിൻ എടുക്കണം അരോട്ട ഉണ്ടാക്കിയെന്ന് വെള്ള സാരി ഉടുക്ക അത്രയ്ക്ക് കൊതിയാടിയോട്ട് അതല്ല എന്റെ സൗകര്യം തോന്നിക്കുന്നു എവിടെ നല്ല കാറിൻ്റെ എവിടെ അവിടെ എവിടെ കാർ കിടക്കണ്

എന്തോ തടിയത് അല്ല നിങ്ങളും തെലുങ്ക് പറഞ്ഞു ഞാനും തെലുങ്ക് പറഞ്ഞു തേർട്ടി എന്ന് പറഞ്ഞതാണ് നമ്മുടെ നന്ദി താരം വിൻസന്റ് അയ്യോ വിൻസെന്റ് അല്ലെ അയ്യോ അങ്ങനെയാണെങ്കിൽ ഞാൻ മണിയമാമനെ വിളിച്ചോണ്ട് മതിയായിരുന്നു മണിയമാമൻ മരിച്ചു പോയി അയ്യോ എന്റെ മരിച്ചവരെ കൊണ്ട് സാക്ഷി ഒപ്പിടാൻ പറ്റൂല ജീവിച്ചിരിക്കുന്നവർക്കേ ഒപ്പിടാൻ പറ്റുള്ളൂ അങ്ങനെയാണെങ്കിൽ എന്റെ മണിയമ്മ ഒപ്പിടാൻ പറ്റും അങ്ങനെ മരിച്ചു പോയില്ലേ അതുകൊണ്ട് തന്നെ പറഞ്ഞത് മണിയമാമ അടക്കറ്റിയാ കല് പുറത്തെ വെച്ചിട്ടുണ്ടല്ലോ രക്തസാക്ഷി മണിയൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു നമ്മൾ കല്യാണം കഴിച്ചിട്ടേ നമ്മൾ എവിടെ ഹരിമിൻ ആദ്യം മോള് പറ നമുക്ക് മൂന്നാർ പോവാം ഏഹ് പോവാം അവിടെ ആരി എന്റെ വല്യപ്പയും വല്യമ്മയും ഉണ്ട് വയസ്സായവരെ കുഴപ്പമില്ല പിന്നെ അവിടെ പള്ളി പള്ളിപ്പെരുന്നാളാന്ന് അവരങ്ങ് പോകുമ്പോ ഞാനും പിന്നെ അവിടുത്തെ പള്ളിപ്പെെരുന്നാളിന് പത്ത് ദിവസം ഞാൻ മനുവിനെ കൊണ്ട് നോമ്പിടിപ്പിച്ചു ശൂരവും എടുത്തു കുരിച്ചും തലയിലേക്ക് പത്ത് ദിവസം മുകളിലോട്ട് താപ്പോട്ട് മുകളിലോട്ട് താപ്പോട്ട് ചോപ്പിച്ചിട്ടേ ഞാൻ കൊണ്ടുവരൂ ഇതിനായി എന്റെ പാലാജോബി അച്ഛൻ എന്റെ വീട്ടിൽ പോയി ഞാൻ മതിയായി അയ്യോ അവിടെ മൊത്തം റബ്ബർ അല്ലേ എനിക്ക് വലിച്ചു കൊണ്ടെങ്കിൽ അങ്ങ് ഇരിക്കാല്ല ഈ പിന്നെ നമുക്ക് വേറെ എവിടെ പോകണമെന്ന് പറയാ അറിയാ എന്റെ പൊന്നിനെയും കൊണ്ട് ഞാൻ സിംഗപ്പൂർക്ക് പോകും ഏറ്റവും പരിപാടി തല്ല അത് പോയിട്ട് നമ്മുടെ അക്കെ വിവാഹം കഴിഞ്ഞ് ഇരുപത്തഞ്ചു വർഷം കഴിയുമല്ലോ അപ്പോഴെന്നെ ഇവിടെ കൊണ്ടുപോകും ഞാൻ ആ സിംഗപ്പൂരിൽ വന്നിട്ട് നെല്ലയും കൊണ്ട് തിരിച്ചു നാട്ടിൽ വരും ഞാനൊരു കാര്യത്തേക്കട്ടെ നമ്മുടെ കല്യാണം കഴിഞ്ഞ ഭാര്യമാർ ഭർത്താക്കന്മാരിൽ നിന്നും ആദ്യം പ്രതീക്ഷിക്കുന്ന എന്താണ് അതെനിക്കറിയാം പറ സാ സാ മാ സമാധാനവും സംരക്ഷണവും ഞാൻ വിചാരിച്ചു വേറെ തോന്നുന്നു പോലും டி எப்பா மணிவாசி எப்ப எங்கு எந்த எப்பயும் கொள்ள எம் போமேட்டோ എനിക്ക് കല്യാണം കഴിഞ്ഞാൽ ഇപ്പഴും കുട്ടികളൊന്നും വേണ്ട മുന്നോട്ടാണ് കുട്ടികൾ വേണ്ടെന്നൊരു തെങ്ങിൻ തൈ വെച്ചിട്ട് അതിൽ തേങ്ങല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നവൻ ആദ്യമായിട്ട് ഞാൻ എനിക്ക് പ്രസവിക്കണ്ടോ പ്രസവിക്കണ്ടോ പ്രസവിച്ചാ എനിക്ക് എനിക്ക് എന്റെ നല്ല സുഖപ്രസവം സുഖപ്രസവം അറിയാവോ വേണ്ട പിന്നെ വാവിട്ട് കറി നേഴ്സുമാരെ വായിക്കണം മൊത്തം കെട്ടിട്ട് പ്രസവിക്കണേ എന്റെ സുഖപ്രസവം ഒന്നും അറിയാതെ ബോധം കെട്ടിട്ട് പ്രസവിക്കണേ ശിശേരിയിലും എനിക്ക് രണ്ടും വേണ്ട പിന്നെ വേണം നമ്മുടെ കുട്ടി പെണ്ണാണോ അങ്ങനെയാണെങ്കിലേ ഞാൻ മോനോട് ചോദിക്കട്ടാ മക്കളെ ഈ സമയത്ത് കുട്ടികളെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ഒരു മസാല ദോശ കിട്ടു ി പുളി മാങ്ങായിരുന്നാലും നിങ്ങള് പിന്നെയോ എന്ത് കല്യാണ മണ്ഡലത്തിറങ്ങി വന്നപ്പോ സമുദ്രം എടുക്കാൻ മറുപടി മനുവേട്ടിലുള്ള സമ്മാനം അയ്യോ അച്ഛൻ കല്യാണ മണ്ഡലം വെച്ചിരിക്കണ ലടവും പഴവും അല്ലേ വേണ്ട അതല്ല അതല്ല ഈ മനുവേട്ടിന് വില പിടിച്ചൊരു സമ്മാനമായിരുന്നു ഈ മനുവേട്ടിന് വില പിടിച്ചത് എന്റെ പൊന്നുമോളല്ലാതെ വേറെ ആരുണ്ട് മൊത്തം ഏട്ടനെ ബലപിടിപ്പാറ്റുള്ള ഏട്ടനുള്ള സ്വത്തല്ലേടേട്ട് പൊന്നല്ലേ ഏട്ടനേറ്റവും ബലപിടിപ്പുള്ളത് എന്റെ പൊന്നുമോളല്ലേ അതെ

പോയി അതിനിപ്പോ നഷ്ടം ലക്ഷം എനിക്ക് ആ ലാഭം എന്റെ കല്യാണം കാറ്ററിങ് സ്വർണം എല്ലാം കൂടി പത്ത് ലക്ഷം രൂപ ആയുള്ളു മനുവേട്ട നമ്മളാണ് മണ്ഡം വര്ച്ചോടുന്നതിന് മുമ്പേ നമ്മക്ക് രണ്ടും കൂടെ അവിടെ പോയി കല്യാണം കഴിച്ചാ പോയിരുന്ന അസുഖമാണ് മനുവേട്ട അല്ലടി ഇപ്പഴാണ് ഞാൻ കഴിച്ചമർത്തിയ